അടിപൊളി രുചിയിൽ നമുക്കൊരു മീൻ പൊള്ളിച്ച് റെഡിയാക്കിയാലോ? മീൻ പൊള്ളിക്കാൻ നമ്മളിന്ന് സിലോപ്പിയാണ് എടുക്കുന്നത്. കഴുകി വൃത്തിയാക്കിയ സിലോപ്പി വരഞ്ഞെടുക്കും. മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും നാരങ്ങാനീരും ചേർത്ത് വരഞ്ഞു വച്ചിരിക്കുന്ന മീനിൽ പുരട്ടി മസാല പിടിക്കാൻ 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യും. പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ കറിവേപ്പില ഇട്ട് മീൻ ഓരോന്നും വറുത്തെടുക്കുക. മീൻ വറുത്ത് മാറ്റി വെച്ചതിന് ശേഷം പൊള്ളിക്കാൻ ആവശ്യമായിട്ടുള്ള മസാല റെഡിയാക്കുക. ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് മീൻ വറുത്ത എണ്ണയിൽ നിന്നും കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കും. അതിലേക്ക് ഒരു സ്പൂൺ പെരുംജീരകം ഇടാം. ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി ചതച്ചത് ചേർക്കാം. 2 മിനിറ്റ് വഴറ്റി കൊടുക്കാം. അതിലേക്ക് 2 സവാള ചോപ്പ് ചെയ്തത് ചേർക്കാം. സവാളയുടെ കളറ് മാറാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർക്കാം. 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്. എല്ലാം ഒന്ന് വഴറ്റി വരുമ്പോൾ ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ ചേർക്കാം. നല്ല കട്ടിപ്പാൽ തന്നെ ചേർക്കണേ. ഗ്രേവി റെഡിയാകാൻ 5 മിനിറ്റ് വെയിറ്റ് ചെയ്യും. വാഴയില വാട്ടിയെടുത്ത് 2 തണ്ട് കറിവേപ്പില വെച്ച് നമ്മൾ തയ്യാറാക്കിയ ഗ്രേവി വെച്ച് കൊടുക്കാം. അതിനു മുകളിൽ വറുത്ത് വച്ച മീൻ വെക്കാം. നമ്മുടെ tasty മസാല ഗ്രേവി മീനിൻ്റെ മുകളിലേക്ക് തേച്ച് കൊടുക്കാം. മീനിൽ നന്നായി പുരട്ടിയാലേ നല്ല രുചി കിട്ടുള്ളൂ കേട്ടോ. 2 തണ്ട് കറിവേപ്പിലയും സവാളയും വെച്ച് ഇല നല്ലോണം പൊതിഞ്ഞ് കെട്ടാം. നല്ലപോലെ കെട്ടണം കേട്ടോ, അഴിഞ്ഞു പോവരുത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിക്കുക. പൊതിഞ്ഞ് വച്ചിരിക്കുന്ന മീൻ ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കുക. 5 മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചിടാം. മറിച്ചിട്ട മീൻ 5 മിനിറ്റ് കൂടെ വേവിക്കാം. നമ്മുടെ ഡിഷ് റെഡിയായിട്ടോ. കപ്പയുടെ കൂടെയും നല്ല ചൂട് ചോറിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല രുചിയാ. മറക്കാതെ ഇതൊന്നും ഉണ്ടാക്കി നോക്കണേ. ഈ video ഇഷ്ടമായ സ്നേഹത്തോടൊരു ലൈക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.